ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഗ്രോ ബാഗിൽ കുറച്ച് മാങ്ങയിഞ്ചി നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലെ മാങ്ങയിഞ്ചി തന്നെയാണ്. ഇത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് കുറച്ചെണ്ണത്തിനെ പറിച്ചിട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്നാണ് നമ്മൾ മാങ്ങയിഞ്ചിയെല്ലാം പറിച്ച് ചമ്മന്തി അരക്കൽ. നമുക്ക് ഇത് മഞ്ഞൾ വിഭാഗത്തിലെല്ലാം പെടുന്ന കണക്കത്തെ ഒരു സാധനമാണ്. ഇഞ്ചി എന്ന് പറയുമെങ്കിലും മാങ്ങയിഞ്ചി എന്ന് പറയുന്നെങ്കിലും ഇഞ്ചിയിൽ ഒരു ചെറിയൊരു ടേസ്റ്റും ഇതിനകത്ത് ഉണ്ടാവും, ചെറുങ്ങനെ മാങ്ങയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അത് രണ്ടും കൂടി കലർന്നൊരു ടേസ്റ്റുള്ള സാധനമാണിത്. അപ്പം ഇതിപ്പോൾ ഇവിടെ ഇത് ഇങ്ങനത്തെ വിത്ത് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ മണ്ണിൻ്റെ അടിയിൽ തന്നെ കുറേ വിത്തെല്ലാം മുളച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഇത് വിളവായിട്ട് എടുത്തിട്ടൊന്നുമില്ല, നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ പറിച്ചെടുക്കലാണ്. ഇതിപ്പോൾ കണ്ടോ, ഇത് നല്ലൊരു ഇത് തന്നെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടോ, നമുക്ക് ഒരുപാട് വിത്തെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് മാങ്ങയിഞ്ചി എങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടൽ, അതെങ്ങനെയാണ് നമുക്ക് നന്നായിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റില്ല എന്നെല്ലാം ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്കിത് വേണമെങ്കിൽ പീടികയിലെല്ലാം കൊടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പം ഞാനിന്ന് അതിന് വേണ്ടിയിട്ട് രണ്ട് ഇത് തിരഞ്ഞെടുക്കുന്നുണ്ട്. വിത്ത് നമുക്ക് നടാം, എന്നാലും നമുക്ക് മുളച്ച തൈ തന്നെ ഇരുന്ന് നടാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് സെലക്റ്റാക്കി. ഇനി നമ്മൾ ഒരു ഗ്രോ ബാഗ് എടുക്കണം. ഇത് നമ്മളടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച ഗ്രോ ബാഗാണ്, കണ്ടില്ലേ. ഇങ്ങനത്തെ ഒരു ഗ്രോ ബാഗ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ചപ്പ് വെച്ച് കൊടുക്കുക. നമ്മുടെ സീമക്കൊന്നര ഇലയാണ് അധികം എടുക്കൽ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം സീമക്കൊന്നര ഇല തന്നെ എടുത്തിട്ടില്ല. പിന്നെയാണ് നമ്മൾ മണ്ണിടുന്നത്. ഇത് കുറച്ച് ചളിയോട് കൂടിയിട്ടുള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് ചളി മണ്ണാണ് കിട്ടിയിട്ടില്ലേ, അപ്പം നമ്മൾ അതന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കോഴിവളമാണ് ഇടുന്നത്. നമുക്ക് കോഴിവളം ഇല്ലെങ്കിൽ എന്തെങ്കിലും ചാണകം ഇട്ടാൽ മതി. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ചും കൂടെ സീമക്കൊന്നര ഇല ഇടുന്നുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് പിന്നെ നടുക്ക് നമ്മൾ ഒരുപാട് ഇടുന്നില്ല ഇല, എന്താ കാരണം നമുക്ക് നടേണ്ട ഇല, ഇത് തയ്യോടായിട്ടില്ലല്ലോ ഇത്. അപ്പം അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ ബാക്കിയിൽ മണ്ണും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ കോഴിവളം ഇങ്ങനെ വിതറി വിതറി കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തത് ഇത്ര പോരെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, നമുക്ക് ചമ്മന്തി അരക്കാനും വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പം ഞാൻ ഗ്രോ ബാഗിൽ നടുന്നത് ഇത് കണക്കത്തെ വിത്തല്ല, ഞാൻ ഇത് കണക്കത്തെ മുളച്ച് വന്ന ചെടി തന്നെയാണ് ഗ്രോ ബാഗിൽ നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് രണ്ടാണ് ഈ ഗ്രോ ബാഗിൽ നടാൻ പോകുന്നത്.
ആദ്യം ചെറിയൊരു കുണ്ടൊഴിക്കുക, എന്നിട്ട് നമ്മൾ അതിനകത്ത് ഇത് നട്ടുകൊടുക്കുക. ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യം, വിളവ് കൂട്ടാനെല്ലാം ഇതിലൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്നത് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അരുത്തെല്ലാം ഉണ്ടാകുന്ന ഒരു സാധനത്തിനാണ്, ഒരു ജീവിനെ. അപ്പോൾ നമ്മളെ വളമെല്ലാം പെട്ടെന്ന് സെറ്റാവാൻ പറ്റിയൊരു സാധനമാണിത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് മണ്ണിര എന്ന് പറഞ്ഞ സാധനം. ഈ സാധനത്തിനാണ് കർഷകൻ്റെ മിത്രം എന്നെല്ലാം പറയുന്നത്. നമ്മൾ ഇതെടുത്തിട്ട് ഈ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആവുന്നതായിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കരിയിലെല്ലാം ഇടാം. ഇനി കരിയില ഇട്ടാലും നമ്മൾ ഒരു സാധനത്തിന് ഇടുന്നുണ്ട് പെട്ടെന്ന് കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അതെന്തെന്നാണ് നോക്കാം. അത് ഈ ഒരു ജീവിയാണ്. ഈ ജീവിനെയും കൂടെ അതിൻ്റെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വളം നല്ല അടിപൊളിയായിട്ട് വരുന്നതായിരിക്കും. അതോടെ നമുക്ക് ഇതിന് വിളവ് കിട്ടുമ്പോൾ നല്ലോണം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് സാധനത്തിന് ഇട്ടാൽ പെട്ടെന്ന് അത് അടിപൊളി വളമാക്കി മാറ്റുന്നതായിരിക്കും. ഇത്തപ്പര ചമ്മന്തി അരക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട് മാങ്ങയിഞ്ചി. അപ്പം ബാക്കി ഒരുപാട് മാങ്ങയിഞ്ചി ബാക്കിയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇവിടെ നടാൻ പോകുന്നുണ്ട്. ഇത് നമ്മൾ നടുന്നത് പറഞ്ഞാൽ തണലത്താണ് നടുന്നത്. എന്ത് പറഞ്ഞാൽ ഈ തണലത്ത് നട്ട് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് ആയുസ് കൂടും. ഇനി നമുക്ക് പിന്നെ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.